നമസ്കാരം. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ റിയാസി, കത്വ, ദോഡ ജില്ലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ഒരുപാട് വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. ഈ നാടിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളിൽ നിന്നും നമ്മുടെ നാടിനും ഈ ജനങ്ങൾക്കും എന്നും ഒരു കാവലാളായി നമ്മുടെ വീരന്മാരായ സൈന്യമുണ്ടാകും. റിയാസി ഭീകരാക്രമണം, അൻപത് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ജമ്മു കാശ്മീർ പോലീസ്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെ അടുത്തിടെ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അൻപത് പേരെ കസ്റ്റഡിയിലെടുത്ത പോലീസ്. പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും നേതൃത്വത്തിൽ നടത്തിയ വിപുലമായ അന്വേഷണത്തിന്റെ ഭാഗമായാണ് കസ്റ്റഡിയിലെടുത്തത്. ഇത് ആക്രമണത്തിനെ ആസൂത്രണം ചെയ്യാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയുന്നതിനും പിടികൂടുന്നതിനും സഹായകമാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഞായറാഴ്ച ജൂൺ ഒൻപത് വൈകുന്നേരം കത്രയിലെ മാതാ വൈഷ്ണവോദേവി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകരുമായി സഞ്ചരിച്ച ബസ് ഭീകരർ നടത്തിയ വെടിവയ്പ്പിനെ തുടർന്ന് ആഴയിലുള്ള മലയിടുക്കിലേക്ക് മറിഞ്ഞ് പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ബസ്സിലുണ്ടായിരുന്നത്. News desk, Bharathabhumi.